KANNUR നഗരസഭയിലെ അഴിമതി സംബന്ധിച്ച് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ മേയർ നടത്തിയ വാർത്താ സമ്മേളനത്തിലുണ്ടായ ചില പരാമർശങ്ങൾ പൊതുവിദ്യാലയങ്ങളെയും മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുദ്രാ വിദ്യാഭ്യാസ സമിതിയെയും അപമാനിക്കുന്ന തരത്തിലായിരുന്നുവെന്ന് മുദ്രാ വിദ്യാഭ്യാസ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. മുദ്രാ വിദ്യാഭ്യാസ സമിതി നടത്തുന്ന പ്രവർത്തനങ്ങൾ, കണക്കുകൾ, ടെൻഡർ നടപടികൾ എല്ലാം നിയമാനുസൃതമായും പരസ്യമായുമാണ്. 45 ലക്ഷത്തോളം കുട്ടികൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശം മേയർ പിൻവലിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇത്തരത്തിൽ കേരളത്തിലും സവിശേഷമായി ഇന്ത്യയിലും ആകമാനം ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രോജക്റ്റ് വീണ്ടും പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചു എന്നുള്ള വളരെ സന്തോഷകരമായ കാര്യം എല്ലാവരുടെയും മുമ്പാകെ സൂചിപ്പിക്കട്ടെ. മുദ്രാ വിദ്യാഭ്യാസ പരിപാടി എന്നുള്ളത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ 1000 വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള വിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന പ്രോജക്റ്റിൻ്റെ ഒരു പ്രാദേശിക രൂപമാണ് മുദ്രാ വിദ്യാഭ്യാസ പരിപാടി. അന്ന് KK Ragesh MP അദ്ദേഹം ജനപ്രതിനിധികൾക്ക് ഒരു വിദ്യാലയം ഏറ്റെടുക്കണമെന്നുള്ള സംസ്ഥാന ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം അദ്ദേഹം ഒരു പ്രോജക്റ്റ് മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ പോലും Munderi government higher secondary school അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നിരുന്നില്ല. അവിടുത്തെ അന്നത്തെ PTA പ്രസിഡന്റും പ്രിൻസിപ്പളും ഹെഡ്മിസ്ട്രസും കൂടി MP ഓഫീസിൽ പോവുകയും രാകേഷിൻ്റെ MP ഓഫീസിൽ പോവുകയും ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് മുണ്ടേരിയിൽ നടപ്പിലാക്കണമെന്നുള്ള നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുദ്രാ വിദ്യാഭ്യാസ പരിപാടി മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വരുന്നത്. 2017 കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ പ്രദേശത്തെ ഒരു ഗ്രാമോത്സവമായിട്ടാണ് ഈ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് 5000-ലധികം ഇവിടെയുള്ള കണ്ണൂരിലുള്ള സീനിയർ പത്രപ്രവർത്തകരൊക്കെ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ വരികയുണ്ടായി. 5000-ലധികം ആളുകൾ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഒരു ഗ്രാമോത്സവമായിട്ടാണ് ആ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ ഹയർ സെക്കൻഡറി സ്കൂളും ആ പഞ്ചായത്തിലുള്ള 14 LP UP സ്കൂളുകളും ചേർന്നുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ ക്ലസ്റ്റർ പദ്ധതി എന്നുള്ള രീതിയിലാണ് മുദ്രാ വിദ്യാഭ്യാസ പരിപാടി വന്നിട്ടുള്ളത്. അന്ന് അതിന് രൂപം കൊടുത്തിട്ടുള്ളത് KK Ragesh ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൻ്റെ ചെയർമാനായി വരികയാണ് ചെയ്തത്.
അതിൻ്റെ ജനറൽ കൺവീനറായിട്ട് അന്നു മുതൽ പ്രവർത്തിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആ സ്കൂളിലെ അല്ലെങ്കിലും മറ്റൊരു സ്കൂളിലെ Thottada government vocational higher secondary സ്കൂളിലെ പ്രിൻസിപ്പളായ ഞാനാണത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കൂട്ടായ്മകളൊക്കെ അന്നു മുതൽ ഇതിനുവേണ്ടി ഒരു കമ്മിറ്റി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്മിറ്റിയിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ, പഞ്ചായത്തിലെ ഭരണസമിതിയിലെ പ്രാതിനിധ്യമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, അങ്ങനെയുള്ള 100 പേരടങ്ങുന്ന ഒരു ജനറൽ കമ്മിറ്റിയാണ് മുദ്രാ വിദ്യാഭ്യാസ സമിതി നിയന്ത്രിക്കുന്നത്. അതിൽ അക്കാഡമിഷ്യന്മാരുണ്ട്, ജില്ലാതലത്തിലുള്ള വിദഗ്ധന്മാരുണ്ട്, പ്രാദേശിക സാമൂഹ്യ പ്രവർത്തകന്മാരുണ്ട്, അധ്യാപകരുണ്ട്. അതിൻ്റെ സമ്പൂർണ്ണ പട്ടിക നിങ്ങൾ ഈ പേജിൽ പേജ് നമ്പറിൽ ലാസ്റ്റ് പേജ് നമ്പർ 17 കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെയുള്ള പ്രാദേശിക ഡോക്ടർമാർ, അതുപോലെ വിദഗ്ധന്മാർ, വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നവർ, ഈ രീതിയിലുള്ള 83 PC Asainar Haji നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ആൾക്കാരായിരിക്കും. VK Sharafuddin, Amban Rajan, Munderi Gangadharan, ഇവരൊക്കെയാണ് ഈ വിദ്യാഭ്യാസ സമിതിയിലുള്ളത്. നാളിതുവരെ ഈ വിദ്യാഭ്യാസ സമിതിക്കെതിരെ ചില സമയം ചില സമരത്തിൻ്റെ ഒന്നും നമ്മളവിടെ വിടാത്തത് കൊണ്ട് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളാണ്. അങ്ങനെ വിദ്യാർത്ഥി സംഘടനകൾ ചില ആരോപണങ്ങളൊക്കെ നടത്തുക എന്നല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനു വേണ്ടി ഒരു വിമർശനങ്ങളും ഉന്നയിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേക ഗവൺമെന്റിന്റെ പ്രത്യേക ഉത്തരവാദിത്വത്തോടുകൂടി അനുമതിയോടുകൂടി ഈ സമിതിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതിനും ഈ രീതിയിലുള്ള CSR ഫണ്ടുകൾ, MLA ഫണ്ടുകൾ, മറ്റ് സംസ്ഥാന ഗവൺമെന്റിന്റെ കിഫ്ബി ഫണ്ടുകൾ, ഇത്തരത്തിലുള്ള ഫണ്ടുകൾ സമാഹരിക്കുന്നതിനും നിർവഹിക്കുന്നതിനുമുള്ള ഒരു സവിശേഷ അധികാരം ഗവൺമെന്റ് ഈ സമിതിക്ക് തന്നിട്ടുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പാൾ എം മനോജ് കുമാർ, മുദ്ര വിദ്യാഭ്യാസ സമിതി general convener P P Babu, PTA president P C Asif, mother PTA president C K Ramya, senior assistant K Venu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.